Hello dears, greetings from Edumi. Sreenarayana Guru Open University second semester അസൈൻമെന്റുകളുടെ solved series ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതായിരുന്നു എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സായിട്ട് വരുന്ന സെക്കൻഡ് സെമ്മിൽ വരുന്ന english for communication Analytical ഒരു solved assignment ഡിസ്കസ് ചെയ്യുമെന്നുള്ളത്. ഡിസ്ക്രിപ്റ്റീവ് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അത് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് english for communication എന്നുള്ള ഈ ഒരു പേപ്പറിന്റെ Analytical ഒരു solved ക്വസ്റ്റ്യൻ നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം ഡിസ്ക്രിപ്റ്റീവ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ Analytical എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏത് രൂപത്തിലാണ് എഴുതേണ്ടത്, എങ്ങനെ എഴുതിയാലാണ് ഫുൾ മാർക്സ് കിട്ടുക എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ യൂണിവേഴ്സിറ്റി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ പരിഗണിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു solved assignment നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിലും ഈ ഇൻസ്ട്രക്ഷൻസ് പരിഗണിച്ചിട്ട് വേണം നിങ്ങൾ assignment തയ്യാറാക്കാൻ എന്നുള്ളത് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താം. അപ്പൊ ഏതായാലും നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Analytical സാധാരണ നമ്മൾ പറയുന്നത് പോലെ 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്. 1 2 3 4 5, അഞ്ചെണ്ണം ഉണ്ട്. നമുക്കിതിൽ നിന്ന് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് ആൻസർ ചെയ്യാം. ഓക്കെ, ഈ ഒരു അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ Analytical നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ സാധാരണ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ആൻസർ എഴുതുന്ന സമയത്ത് ഫസ്റ്റ് പേപ്പർ കഴിഞ്ഞ് ഡിസ്ക്രിപ്റ്റീവ് കഴിഞ്ഞാൽ ഒരു പേജ് Analytical എഴുതി വിട്ടതിന് ശേഷം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എഴുതിയാൽ മതി. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമ്പർ 5 കൊടുത്തിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. നമ്പർ 5 എന്നിട്ടിട്ട് എഴുതണം, 1 എന്നിട്ട് എഴുതരുത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഏത് ക്വസ്റ്റ്യൻ എടുത്ത് എഴുതാണെങ്കിലും 1 എന്ന് നമ്പർ ഇട്ട് എഴുതുന്ന ഒരു ദുശ്ശീലം നമുക്കൊക്കെ ഉണ്ട്. കഴിഞ്ഞ നിങ്ങളുടെ സെം 1-ൽ പല ആളുകളും അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്, മാർക്ക് കിട്ടാതെയും അസൈൻമെന്റിന്റെ റിസൾട്ട് വരാതെയൊക്കെ. അപ്പൊ ഏതായാലും നമ്പർ 5 ആയതുകൊണ്ട് 5 എന്ന് എഴുതിയിട്ട് ക്വസ്റ്റ്യൻ നമ്മൾ എഴുതുന്നു. അതിനുശേഷം ജസ്റ്റ് അതിന്റെ ഇടയിൽ ആൻസർ എന്ന് എഴുതുന്നു. സാധാരണ നമ്മൾ പറയുന്നത് പോലെ അസൈൻമെന്റിന്റെ സ്ട്രക്ചർ അനുസരിച്ച് ആദ്യം നമ്മൾ എഴുതേണ്ടത് ഇൻട്രൊഡക്ഷൻ ആണ്. ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് മാർക്ക് ഉണ്ട്. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ആദ്യം നമ്മൾ എഴുതുന്നു. നല്ല രൂപത്തിലുള്ള ഇൻട്രൊഡക്ഷൻ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലേക്കും കടന്നു ചെന്നിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ഏകദേശം 2 പാരഗ്രാഫിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പൊ ഇൻട്രൊഡക്ഷൻ നല്ല രൂപത്തിൽ തന്നെ എഴുതാം. ഇനി ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വളരെ റെലവെന്റ് ആണ്. Assess the ethical implications of widespread social media use, particularly concerning privacy, authenticity and cyber security. ഇന്നത്തെ കാലത്ത് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് നിങ്ങൾ ഈ ഒരു Analytical assignment തയ്യാറാക്കേണ്ടത്. വളരെ സിമ്പിൾ ആയിട്ടാണ് നമുക്ക് റിയൽ വേൾഡ് സിറ്റുവേഷൻസും എക്സാമ്പിൾസും ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് അനലൈസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. And even they are asking you to write what measures can be taken to promote responsible and safe use of social media platforms. വളരെ റെസ്പോൺസിബിൾ ആയിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ എന്തൊക്കെ മെഷേഴ്സ് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ള കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് നല്ല ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പൊ ഇവിടെ 2 പാരഗ്രാഫുള്ള ഇൻട്രൊഡക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതുപോലെ എഴുതാം, അല്ലെങ്കിൽ നിങ്ങളുടേതായ രൂപത്തിലേക്ക് മാറ്റാം. ഒരു സ്ട്രക്ചർ മനസ്സിലാക്കി വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ക്വസ്റ്റനിൽ പറഞ്ഞിട്ടുള്ള ഓരോ ഓരോ ഭാഗങ്ങളും പ്രത്യേകം പ്രത്യേകം എടുത്തിട്ട് തന്നെ അനലൈസ് ചെയ്യാണ്.
Ethical implication concerning privacy. അപ്പോൾ പ്രൈവസി റിലേറ്റഡ് ആയിട്ട് എത്തിക്കൽ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്, അനലൈസ് ചെയ്യുന്നത്. So data collection and privacy risks. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിനെ മൊത്തം കടന്നു ചെന്ന് നമ്മൾ സോഷ്യൽ മീഡിയയും അതിലെ ആളുകൾ ഉപയോഗിക്കാവുന്ന പ്ലാറ്റ്ഫോമുകളും അതിൽ വരുന്ന തേർഡ് പാർട്ടി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അടുത്ത കാലത്തായി സംഭവിച്ചിട്ടുള്ള അത്തരം Analytical സ്കാൻഡൽ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള പോയിന്റുകളാണ് നമ്മളിതിൽ എഴുതിയിട്ടുള്ളത്. അത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 2-3 പാരഗ്രാഫ് നിങ്ങൾക്ക് കാണാം. അതിനെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ടേബിളും നമ്മൾ റിയൽ വേൾഡ് ഇൻസിഡൻസ് എന്ന് കൊണ്ടുണ്ട്. ടേബിൾ 1 എന്ന് എഴുതിയിട്ട് വേണം നിങ്ങളത് കൊടുക്കാൻ. ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഓരോ ടേബിളിനും നമ്പർ ഇടണം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മൾ അനലൈസ് ചെയ്യുന്ന കാംബ്രിഡ്ജ് അനലിറ്റിക്ക സ്കാൻഡൽ നടന്നിട്ടുണ്ടായിരുന്നു. പ്ലാറ്റ്ഫോം അത് നടന്നത് ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിൽ നിന്നായിരുന്നു. 2018 നടന്നതാണ്. 87 മില്യൺ യൂസേഴ്സിനെ അത് അഫക്ട് ചെയ്തത്. And the summary of that was data used without consent to influence political outcomes. Political ഔട്ട്കംസിന്റെ ഇൻഫ്ലുവൻസിന് വേണ്ടിയിട്ട് ആളുകളുടെ കൺസേൺ ഇല്ലാതെ തന്നെ, കൺസെന്റ് ഇല്ലാതെ തന്നെ അവരുടെ ഡാറ്റ ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു. ഇതുപോലെ നമ്മൾ കുറേ നിങ്ങൾക്ക് ഇതിലേക്ക് ഇനിയും ആഡ് ചെയ്യാനുണ്ടാവും. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2-3 ഇൻസിഡൻസ് മാത്രം ടിക്ടോക്കിലും ഗൂഗിൾ ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്നതിലൊക്കെ വന്നിട്ടുള്ള കുറച്ച് ബ്രീച്ചസ്, അതാണ് ഇവിടെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഭാഗം നമ്മൾ നല്ലതായിട്ട് അനലൈസ് ചെയ്തു. ഇനി അത് കഴിഞ്ഞാൽ അതിൽ വരുന്നതാണ് യൂസർ അവയർനെസ് ആൻഡ് കൺസെന്റ്. ആളുകൾക്ക് നല്ല അവയർനെസ് നിർബന്ധമാണല്ലേ, കൺസെന്റ് കൊടുക്കുക. നമ്മൾ ഏതൊരു ആപ്പ് കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒന്നും നോക്കാതെ നമ്മൾ കൺസെന്റ് കൊടുത്തിട്ട് അങ്ങ് പോവുക ചെയ്യുക, അഗ്രി അഗ്രി പറഞ്ഞു പോകും. അപ്പൊ അത് റിലേറ്റഡ് ഒക്കെ ആയിട്ട് വരാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കടന്നു ചെന്നിട്ട് നമ്മൾ എന്താക്കുന്നുണ്ട്, ഈ ഒരു അനലൈസിങ് നടത്തുന്നുണ്ട് ഈ ഒരു അസൈൻമെന്റിൽ. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു നമ്മൾ അടുത്ത പാർട്ടിലേക്ക് പോവാണ്. ക്വസ്റ്റനിലുള്ള authenticity and ethical concern, authenticity related ആയിട്ട് വരുന്ന എത്തിക്കൽ കൺസേൺ. ഓക്കെ, അപ്പൊ അവിടെ ആളുകളുടെ ഐഡന്റിറ്റി കാര്യങ്ങളൊക്കെ മിസ്സാകുന്നത്, ചോദ്യം ചെയ്യപ്പെടുന്നത് കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് എന്താക്കുന്നുണ്ട്, നല്ല രൂപത്തിൽ തന്നെ റിയൽ വേൾഡ് ഡാറ്റാസ് സിറ്റുവേഷൻസ് ഒക്കെ വെച്ചിട്ട് കറക്റ്റ് ആയിട്ട് 1 2 3 പാരഗ്രാഫ് നമ്മൾ എന്തായിട്ടുണ്ട് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. Analytical ഡാറ്റയുടെ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, വിത്ത് എക്സാമ്പിൾസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ എന്താക്കുന്നുണ്ട്, റീസെന്റ് നടന്ന ഒരു study, Royal Society of Public Health and UK അത് നടത്തിയൊരു സ്റ്റഡി, അതനുസരിച്ചിട്ട് നമ്മൾ എന്താക്കുന്നുണ്ട്, ഒരു ടേബിൾ 2 ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ടേബിൾ 2 നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ടേബിൾ 2 നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്ലാറ്റ്ഫോം പ്രശ്നങ്ങൾ നടന്ന പ്ലാറ്റ്ഫോം ഇൻസ്റ്റഗ്രാം ഉണ്ട്. ഈ ഒരു പഠനം അനുസരിച്ച് ഇൻസ്റ്റഗ്രാമിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എന്താക്കുന്നത് എന്നുള്ളതാണ്, Negative impact of mental health വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് വരാവുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ്, നെഗറ്റിവിറ്റി ഇമ്പാക്റ്റിന്റെ പെർസെൻറ്റേജ് എത്രയാണ് തുടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്. ജസ്റ്റ് എന്തെങ്കിലും കുറെ പാരഗ്രാഫ് വലിച്ചതിനപ്പുറം നമ്മൾ കറക്റ്റ് ഡാറ്റ കാര്യങ്ങൾ വെച്ചിട്ട് അനലൈസ് ചെയ്യുമ്പോഴാണ് ആ ഒരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നത്. ഇനി അത് കഴിഞ്ഞ് അതുപോലെ ക്വസ്റ്റനിൽ വന്ന അടുത്തൊരു പാർട്ടാണ് impact of fake news. Fake newses വരുന്നത് കൊണ്ടുണ്ടാകുന്ന ഇമ്പാക്ട് എങ്ങനെയാണ് സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നത്, അത് എത്തിക്കലായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് അതും കറക്റ്റായിട്ട് നമ്മളിവിടെ വരച്ചു കാണിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് അതിന്റെ പോയിന്റ്സ് കാര്യങ്ങളും ഉൾപ്പെടുത്തി ഫേക്ക് ന്യൂസ് വന്നത് കാരണം ഉണ്ടായിട്ടുള്ള റിസ്കുകൾ കാര്യങ്ങളൊക്കെ അഡ്രസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും ധാരാളം എക്സാമ്പിൾസ് നിങ്ങൾക്ക് ഉൾപ്പെടുത്താനും കൊണ്ടുവരാനും കഴിയും. അതുപോലെ നിങ്ങളെ സ്വന്തം ലൈഫിൽ നിന്നുള്ള എക്സാമ്പിൾസ് വരെ നിങ്ങൾക്ക് ഇവിടെ എടുത്തെഴുതാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ അടുത്ത് നമ്മൾ cyber security risk and ethical implication.
സെക്യൂരിറ്റി റിസ്ക്സിന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഈ ഒരു അനാലിസിസ് കടന്നില്ലാണ് നമ്മൾ ക്വസ്റ്റനിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ എന്താക്കുന്നുണ്ട്, കറക്റ്റായിട്ട് അനലൈസ് ചെയ്യുന്നുണ്ട്. വിത്ത് എക്സാമ്പിൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫോർ ഇൻസ്റ്റൻസ് നമ്മൾ ഒരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തു, പിന്നെ കുറച്ച് കൂടുതൽ ഇൻസ്റ്റൻസുകൾ നമ്മൾ ടേബിൾ 3 ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ടേബിൾ 3 സമറൈസ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇതുപോലെ നടന്നിട്ടുള്ള ബ്രീച്ചസും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, ലിങ്ക്ഡിൻ ഡാറ്റ ബ്രീച്ച്, ട്വിറ്ററിൽ നടന്നിട്ടുള്ള സ്കാം, അതുപോലെ ഫേസ്ബുക്ക് ഡാറ്റ ലീക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, നടന്ന പ്ലാറ്റ്ഫോം, അതിൻ്റെ ഡേറ്റ്, അതായത് ഏത് വർഷമാണ്, എന്തൊക്കെയാണ് ഡാറ്റ കോംപ്രമൈസ് ചെയ്യപ്പെട്ടത്, അതുകൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ഇങ്ങനെ അനലൈസ് ചെയ്താൽ പിന്നെ പേപ്പർ നോക്കുന്ന ആൾക്ക് നിങ്ങൾക്ക് മാർക്ക് തരാതൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഏകദേശം എല്ലാ ഏരിയകളും ക്വസ്റ്റ്യൻ കടന്നു ചെന്നിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു solved assignment പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. User responsibility and platform accountability, ആ ഒരു സംഭവം, അതായത് പ്ലാറ്റ്ഫോം അക്കൗണ്ടബിലിറ്റിയും അതിൽ യൂസേഴ്സ് റെസ്പോൺസിബിലിറ്റിയും നമ്മൾ എന്താക്കേണ്ടതുണ്ട്, ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അത് നിങ്ങൾക്കിവിടെ കറക്റ്റായിട്ട് കാണാൻ കഴിയും. കറക്റ്റായിട്ട് അനലൈസ് ചെയ്ത് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ ക്വസ്റ്റ്യൻസിലുണ്ടായിരുന്ന ലാസ്റ്റ് ക്വസ്റ്റ്യനിലുണ്ടായിരുന്ന ലാസ്റ്റ് പാർട്ടായിരുന്നു measures for responsible and safe social media use. എന്തൊക്കെ മെഷേഴ്സ് ആണ് ആളുകളെ ബോധവാന്മാരാക്കാനും സേഫ് ആയിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളത് നമ്മൾ വൺ ബൈ വൺ ഇവിടെ നമ്പർ ഇട്ടിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് assignment റിലേറ്റഡ് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും, solved അസൈൻമെന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏകദേശം എല്ലാ പേപ്പേഴ്സിന്റെയും solved അസൈൻമെന്റ്സ് നമ്മൾ edumi നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ assignment എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏകദേശം എല്ലാ UG PG കോഴ്സുകളുടെയും ക്ലാസ്സസ് നമ്മൾ edumi provide ചെയ്യുന്നത്. നിങ്ങളൊക്കെ അത് ഉപയോഗപ്പെടുത്തുന്ന ആളുകളാണ്. മെന്റർഷിപ്പോട് കൂടി റെക്കോർഡഡ് പ്ലസ് വീഡിയോ ക്ലാസ്സസ് ആയിട്ട്, ലൈവ് ക്ലാസ്സസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ക്ലാസ്സസ് ഉണ്ടാവുക. മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് വേണ്ട എക്സാമിനേഷൻ പ്രാക്ടീസസ് ഉണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തങ്ങളായ കാര്യങ്ങളും അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് കുറച്ച് ആഡ് ഓൺ കോഴ്സസ് ഫ്രീ ആയിട്ടൊക്കെ നൽകിയിട്ടുള്ളതാണ് നമ്മുടെ ഒരു ഡിഗ്രി കോഴ്സുകളുടെ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത് ഇനിയും ക്ലാസ്സസ് കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ള കോഴ്സസ്, അതായത് അറബിക്, സോഷ്യോളജി, സൈക്കോളജി, BCA തുടങ്ങിയിട്ടുള്ള എല്ലാ കോഴ്സുകളുടെയും ക്ലാസ്സസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നല്ല രൂപത്തിൽ തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാം. അതുപോലെ ബാക്കിയുള്ള ഏകദേശം ആ ഡിഗ്രീസിന്റെയും കോമൺ പേപ്പേഴ്സിന്റെ ക്ലാസ്സസും നിങ്ങൾക്ക് edumi available ആണ്. അപ്പോൾ വേണ്ട ആളുകൾക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതും ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മെഷേഴ്സ് സോഷ്യൽ മീഡിയ നല്ല രൂപത്തിൽ ആളുകൾ റെസ്പോൺസിബിൾ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വരുന്ന മെഷേഴ്സ് എന്തൊക്കെയാണെന്നുള്ള വൺ ബൈ വൺ നമ്മൾ എന്താക്കുന്നുണ്ട്. ഓരോന്നും എഡ്യൂക്കേഷൻ കൊടുക്കുക, പോളിസി റെഗുലേറ്ററി റെക്കമെൻഡേഷൻസ്, അതുപോലെ പ്ലാറ്റ്ഫോം ലെവൽ ഇനീഷ്യേറ്റീവ്സ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ നിങ്ങൾ എഴുതിയാൽ ഏകദേശം അത് കഴിഞ്ഞു. പിന്നെ നമുക്കറിയാം നമ്മുടെ അസൈൻമെന്റിൽ നമുക്ക് മാർക്ക് കിട്ടണമെങ്കിൽ കൺക്ലൂഷൻ നിർബന്ധമാണ്. ഓൾറെഡി യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കൺക്ലൂഷൻ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ കൺക്ലൂഷൻ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്തണമെങ്കിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് റെഫറൻസ് ആൻഡ് ബിബ്ലിയോഗ്രഫി എന്നുള്ള പാഠത്തിനും നിങ്ങൾക്ക് മാർക്കുണ്ട്. അത്യാവശ്യം കുറച്ച് റെഫറൻസസ് ഞാൻ ഉപയോഗിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും നിങ്ങൾ എഴുതൽ നിർബന്ധമാണ്. പിന്നെ വിട്ടുപോയ കാര്യമായിരുന്നു ഫുട് നോട്ട് എഴുതുക എന്നുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത ഏകദേശം അസൈൻമെന്റ്സിലും ഫുട് നോട്ട്സ് എങ്ങനെ എഴുതണം എന്നുള്ള എക്സാമ്പിൾസ് ആയിട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ അറിയാത്ത ആളുകൾ ജസ്റ്റ് എന്താക്കുക, ആ ഒരു നമ്മുടെ മുമ്പ് വന്ന solved അസൈൻമെന്റ്സ് ഒക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഫുട് നോട്ട് എങ്ങനെ എഴുതണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൂടി നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം നിങ്ങളുടെ ഈ ഒരു assignment പ്രിപ്പയർ ചെയ്യാൻ, അല്ലെങ്കിൽ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഏതായാലും നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു Analytical ചെയ്തിട്ടുള്ളത്. ഈ ഒരു പേപ്പറിന്റെ മാക്സിമം എല്ലാവരും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയും നല്ല രൂപത്തിൽ assignment ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാനും ശ്രമിക്കുക.